ഇവിടെ കിടന്ന് റീൽസ് കളിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇത് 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 ഒന്നോ ഇതെങ്ങനെ സാധനം?
ഇതിങ്ങനെ
ആ സാധനമല്ലേ അത്? ആ കിടുക്കനായിട്ടില്ലേ അത്?
ഇത് ഇവിടെ കിടന്ന് കിടുക്കിയിട്ട് കാര്യമില്ല.
പിന്നെ
ഇത് വൈറലാവണമെങ്കിൽ വല്ല സോഷ്യൽ മീഡിയയിൽ ഇടണം. അതിനാണെങ്കിൽ സ്വാമി സമ്മതിക്കത്തുമില്ല. അയ്യോ,
എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, അവിടെ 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 ഇരിക്കേ. ഇനി സോഷ്യൽ മീഡിയ വൈറൽ എന്നൊന്നും വിളിച്ചു കൂവല്ലേ.
എന്തേ?
നിനക്ക് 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 തലയ്ക്ക് വെളിവില്ലേടി? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക.
എന്നാ സ്വാമി?
നമ്മൾ ബാങ്കിലെ ഉദ്യോഗസ്ഥരാണോ?
അല്ല,
നമ്മുടെ പണി എന്നായിരുന്നു?
പോക്കറ്റടി.
ആണോ? എടി, നമ്മൾ ഈ കട്ട പൊട്ടിച്ച് ജീവിച്ച നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ വീഡിയോ എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടരുത്.
ആ ആ
ഇത് നമ്മളെ പൊക്കത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ എൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ആയിട്ടൊരു പയ്യൻ വന്ന്, ഞാൻ ഇവനെ ആ ചങ്ങനാശ്ശേരി ഒരു വീട്ടിൽ കക്കാൻ കഴിഞ്ഞ വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈം അവൻ എൻ്റെ കൂടെ വരുവാ.
ആ ഉം
ഇവനെ ഞാൻ ആ വീടിൻ്റെ വാതിക്കെ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ അകത്തോട്ട് അലമാരിക്കകത്തുന്ന സാധനം എടുക്കാൻ വേണ്ടി അങ്ങ് കയറി.
ഉം ഉം
ഇവനെന്നാ അടുത്ത് ഇവൻ മൊബൈലിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നു, എൻ്റെ ആദ്യത്തെ മോഷണമാണ്, നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട്.
ഉം ഉം.
ഞാൻ അലമാരിക്കകത്തുനിന്ന് സാധനം കുറച്ചിങ്ങെടുത്ത് മാറ്റിയതും മേളിൽ നോക്കുമ്പോൾ ഒരു 10-15 പോലീസ് വണ്ടി ഇങ്ങനെ വളച്ചങ്ങ് നിർത്തി.
എന്തിന്?
പിന്നെ സപ്പോർട്ടാണോ പ്രോത്സാഹനമാണോ എന്നറിയത്തില്ല, അമ്മാതിരി പെരുമാറി. എനിക്കിച്ചിരി ദൈവാധീനം ഉള്ളതുകൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കള്ളന്മാർ ഇങ്ങനെയുള്ള സാധനം ഒന്നും ഫേസ്ബുക്കിലൊന്നും എടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
അത് സ്വാമിക്ക് അറിയാൻ വയ്യാത്തോണ്ട്.
ആണോ?
അതൊക്കെ പണ്ട്.
ആ
ഇപ്പൊ ഫിൽറ്റർ ഇട്ട് കേറ്റാം, ആരും നമ്മളെ പിടിക്കത്തില്ലെന്ന്. ഭയങ്കര ഭംഗിയാ.
ആ ഫിൽറ്റർ ഇട്ടിട്ട് ഒരുത്തൻ കിടന്നോണ്ട് അനുഭവിക്കുന്ന കണ്ടില്ലേ?
ആരേ?
അവൻ ചക്രശ്വാസം വലിക്കുക. പാവങ്ങളുടെ ഉണ്ണിമുഖന്നെന്നും പറഞ്ഞുകൊണ്ട് മീശ തുമ്പൊക്കെ വെച്ചോണ്ട് ഒരുത്തൻ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ?
ആ കാന്താരിയുടെ എന്തോ കൊണ്ട്.
കാന്താരിയുടെ മീശക്കാരൻ.
ആ അതന്നെ അതന്നെ.
അവന് തുമ്പുണ്ട്, എനിക്ക് തുമ്പില്ലല്ലോ.
ഏ
മീശയ്ക്കടി പിരിച്ചു വെക്കാൻ വേണ്ടിയിട്ട് വേണ്ടേടി.
ആ
അതുകൊണ്ടല്ലേ ഞാൻ ഈ കേസ് കയറി അറ്റൻഡ് ചെയ്യാത്തതിന്റെ കാര്യം.
സ്വാമി കനാ പിന്നെ വർത്താനം പറയുന്നത്. ഒരു 1000 രൂപ കൊണ്ട് എടുത്താ എനിക്ക് സാരി വേറെ സാരി വാങ്ങണം. ഇത് എന്നെ എത്ര ദിവസമായി ഇത് കൊടുത്തോണ്ട് നടക്കണ്. ഒരു 1000 റുപ്യ ഇങ്ങോട്ട് താ സ്വാമി. ഒന്നുമില്ലെങ്കിൽ അങ്ങനെ പെയ്യായിട്ട് നിൽക്കണില്ലേ. താ, എത്ര ദിവസമായി ഞാൻ ഈ സാരിനോട് ചൊറിയണ്.
എത്ര രൂപ?
താ
1000 രൂപ തന്നിട്ട് നിനക്ക് എന്നെ മേടിക്കാനെന്ന് പറഞ്ഞു?
ഒരു സാരി മേടിക്കട്ടെ സ്വാമി. താ.
1000 രൂപയ്ക്ക് എടി, എൻ്റെ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഞാൻ നല്ലൊരു കയ്യിൽ മേടിക്കല്ലായിരുന്നു.
ആ
ഇതുകൊണ്ടോ ഞാൻ നിന്റെ അടിപ്പാവാടായിട്ടുണ്ട് ഞാൻ ഈ നടക്കുന്നത്.
അയ്യോ എന്റെ ദൈവമേ, എന്റെ അടിപ്പാവടി കൊണ്ട് ആകെ എനിക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
എന്റെ സ്വാമി ഇങ്ങനെ പാവാടി ഉടുത്തോണ്ട് നടക്കണ്ട വല്ല അത്ഭുതവും കാണിക്ക്.
ഈ പാവാടയ്ക്കകത്ത് ഞാൻ എന്നെ അത്ഭുതം കാണിക്കാൻ വേണച്ചേരം മുള്ളി വെക്കാം ഇതിനകത്ത് ഞാൻ.
ഓ എന്റെ ദൈവമേ, അതല്ലെന്ന്, വല്ല മാജിക്കും കാണിച്ച ആൾക്കാരെ വിശ്വസിപ്പിക്ക്.
പിന്നെ മാറ്റി കാണിക്കാൻ ഞാൻ തെരുവ് മാറ്റിക്കാരനോ? എടി, നീ എന്നാ വർത്തനടി പറയുന്നത്? ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ.
സിമെന്റ് വാരിക്കൊണ്ട് വന്നേക്കോ അവിടെ.
പതുക്കെ പറ സ്വാമി.
വരിക. അജി എന്നല്ലേ പേര്?
അതെ
കാട്ടാക്കടയിൽ നിന്നും വരുന്നു.
അതെ,
അച്ഛന്റെ പേര് കുഞ്ഞൂഞ്ഞ്.
അതും ശരിയാണ്. ആ അത്ഭുതം തന്നല്ലേ.
ഇത് അത്ഭുതമല്ല. 3 രൂപയുള്ളൂ ഒരു നൂലിന്, ഒരു പിണ്ടി നൂലിന്.
ആ
അത് ഈ പോക്കറ്റിന്റെ സൈഡ് ഇങ്ങനെ തയ്ക്കണം. അല്ലെ ഐഡന്റി കാർഡൊക്കെ ഇവിടെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാര്യം പറയത്തില്ല. എന്നാ വന്നതിന്റെ കാര്യം പറയാ.
സ്വാമി, എനിക്ക് കുട്ടികളുണ്ടാകുന്നില്ല.
ഇരിക്കുക. ഓം. ഇന്നലെയാ വന്നത്.
ആ വന്നിട്ടുണ്ടായിരുന്നു.
ആ കാറിന്റെ ഷെഡിൽ കിടന്ന് കിട്ടിയത് ആ ID card. സൂക്ഷിക്കണ്ടേ ഇതൊക്കെ. അപ്പൊ എന്താ കാര്യം എന്താന്നാ പറഞ്ഞത്?
കുട്ടികളുണ്ടാകുന്നില്ല സ്വാമി.
കുട്ടികൾ ഉണ്ടാവുന്നില്ലല്ലേ?
അതെ
പേടിക്കണ്ട. എഴുന്നേക്ക. കുട്ടികൾ ഉണ്ടാകുന്നില്ല.
അതെ.
ഒരു കാര്യം ചെയ്യാ, നാം അന്തരീക്ഷത്തിൽ നിന്നൊരു പഴം തരും.
ആ
ഈ പഴം വീട്ടിൽ ചെന്നാൽ ആരും അറിയാതിരുന്ന് കഴിക്കുക.
ആ
കഴിച്ചിട്ട് 2 മാസം കഴിഞ്ഞ് വരിക.
ആ ഓക്കെ.
ഓക്കെ ആണോ? അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, കൈ നീട്ടിപ്പിടിക്കുക. ഫ്രീസ്.
റിലാക്സ്.
ഈ പഴം വീട്ടിൽ കൊണ്ടുപോയി ആരും അറിയാതെ കഴിക്കുക. എന്നിട്ട് 2 മാസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വരിക.
വളരെ സന്തോഷമായി.
ഓക്കേ.
ഒരു കാര്യം കൂടെ ചെയ്തു തരുമോ സ്വാമി?
എന്താ അജി?
ഈ പഴം വച്ചിട്ടേ എനിക്കൊരു ഇരട്ട പഴം തരൂ.
എന്നാ വരുന്നത്?
എനിക്ക് ഇരട്ട കുട്ടികൾ വേണം
കുട്ടികൾ നീ ആദ്യം ഒരെണ്ണം തിന്നിട്ട് ഒരെണ്ണം ഉണ്ടാക്കാൻ നോക്ക്, പിന്നെ അല്ലേ ചേട്ടാ വിടി പോ.
സ്വാമി.
ആ
എൻ്റെ കല്യാണം 2 മാസത്തിനകത്ത് നടക്കുമോ സ്വാമി?
എന്നാ ചോദിച്ചാ
2 മാസത്തിനകത്ത് എൻ്റെ കല്യാണം നടക്കുമോ?
നീ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല.
എടാ കല്യാണം കഴിക്കാതെ പിള്ളേരുണ്ടാക്കി തരാൻ ഞാനെന്ന് പറഞ്ഞ മാജിക്കാരനോടാ. ഇങ്ങോട്ട് വന്നാൽ നിന്റെ ഐഡന്റി കാർഡ് എന്ത്? അത് ഞാൻ വലിച്ചു ഞാൻ കീറി പോയിറങ്ങി. പട്ടുമൂത്ത് നടക്കാം, നെല്ലിക്കത്താളം വെക്കണം അതിന്റെ തലയ്ക്ക്. കല്യാണം കഴിക്കാതെ കയറി വന്നേക്കുക കുഞ്ഞുങ്ങള്.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
എന്ത് സമാധാനമില്ലാത്തൊരു കേസാന്നല്ലോ.
വല്ലതും തടഞ്ഞ, വല്ലതും തടഞ്ഞ.
ആ തടഞ്ഞ് അവന്റെ കുടൽമാല ഇപ്പൊ എന്റെ കയ്യെ തടഞ്ഞേ ഇവിടെ നിന്ന്.
എന്താ പകുതി താ പകുതി താ സാമി, 500എങ്കിലും താ.
എടി അവൻ എന്തെങ്കിലും ഒന്നുമില്ല, നമ്മൾ കല്യാണം പോലും കഴിക്കാതെ ഇവിടെ വന്നിട്ട് പറ അവന് കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ?
വല്ലാതെ അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്ത് കൊടുക്കണം.
ആ പിന്നെ നീ അവിടെ നിൽക്കി. എന്നാ ചെയ്യൂന്ന് പറഞ്ഞു. ഒരു രാവിലെയാണ് ഞാൻ പല്ല് പോലും ഞാൻ തേച്ചിട്ടില്ല.
ഒരാളും വന്ന് ഞാനച്ഛനൊന്നും കഴിച്ചിട്ടുമില്ല.
ഇന്നലത്തെ ചട്ടി കഴുകിയോടി നീ അത്?
അതൊക്കെ എപ്പോഴും മിഞ്ഞാന്നേ കഴുകി വെച്ച്.